ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും അറിയാം. സാധാരണയായി റിവ്യൂ പറഞ്ഞ് നടന്ന് പിന്നീട് രാത്രിയാവുമ്പോൾ നടിമാരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ലൈവ് വരും. ഇതാണ് ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയുന്ന പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തി, അതായത് Santhosh Varkey, അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്നും ആരും വിശ്വസിക്കാറില്ല. എന്നാൽ ഇപ്പോൾ നടി പേളി ഉൾപ്പെടെ സന്തോഷ് വർക്കിയെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുവെന്നാണ് പറയുന്നത്. പേളി എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷ് വർക്കിയും എത്തുകയും ചെയ്തു. എന്നാൽ ഇതിന് മറുപടിയായി എത്തുന്നത് ശ്രീനിഷാണ്. എന്നെ വിളിച്ചോളൂ, ഞാൻ മറുപടി പറയാം, അല്ലെങ്കിൽ ഞാൻ മറുപടി തരാം എന്നായിരുന്നു ശ്രീനിഷ് പറഞ്ഞത്. വളരെ രസകരമായ രീതിയിലായിരുന്നു ഇത് നടന്നത് എന്ന് പറയുന്നു. ആറാട്ടണ്ണനാണ് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തത്. pearle maaney എനിക്ക് സഹോദരിയെ പോലെയാണെന്നും പക്ഷേ അവർ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നുമാണ് പറയുന്നത്. വിളിച്ചാൽ കിട്ടാറില്ല. ഇന്നാൾ ലുലു മാളിൽ വെച്ച് കണ്ടിരുന്നു, കൈ തന്നു pearle maaney. ജീവിതത്തിൽ എനിക്കൊരു സഹോദരി പോലെയാണെന്നാണ് Santhosh Varkey പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ മറുപടിയുമായി pearle maaney തന്നെ എത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. കമന്റിലൂടെയായിരുന്നു പേളിയുടെ പ്രതികരണം. ആറാട്ടൻ പേളിയുടെ ഭാഗ്യമാണ് ഇതുപോലൊരു സഹോദരനെന്നും സന്തോഷിച്ചാട്ടെ എന്നുമായിരുന്നു ചിലർ പേളിയുടെ കമന്റിന് താഴെയായി കമന്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആറാട്ട് അണ്ണനല്ല, ആറാട്ടൻ എൻ തമ്പി എന്നാണ് പേളി കുറിച്ചത്. ആറാട്ടണ്ണൻ്റെ വീഡിയോ കണ്ട് കമന്റിട്ട പേളി മാണിക്കക്കല്ലാണെന്ന് കമന്റുകളുണ്ട്. പേളി മാത്രമല്ല, നടനും ഭർത്താവുമായ srinish അരവിന്ദും മറുപടി ഇട്ടിട്ടുണ്ട്. ആറാട്ടണ്ണൻ്റെ നമ്പർ പേളി ബ്ലോക്ക് ചെയ്തിട്ടില്ലെന്നാണ് ശ്രീനിഷ് കുറിച്ചത്. അത് ബ്ലോക്കല്ല അണ്ണ, എൻ്റെ നമ്പറിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പേളിയെ ആറാട്ടണ്ണൻ വിളിക്കുമ്പോഴേക്കും അത് കോൾ എടുക്കുന്നതും ഓട്ടോമാറ്റിക്കലി പോകുന്നതും ശ്രീനിഷിൻ്റെ അടുത്തേക്കാണ്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നും ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നും ശ്രീനിഷ് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെയാണ് ഇപ്പോൾ ആറാട്ടണ്ണൻ ഇരിക്കുന്നത്. പൊതുവെ സ്ത്രീകളോടൊക്കെ തന്നെയും ഇതേ മനോഭാവത്തോടെ പെരുമാറുന്ന ആറാട്ടണ്ണൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നടി നിത്യ മേനോൻ, മമിത ബൈജു തുടങ്ങിയ നിരവധി നടിമാരെ വിവാഹം കഴിക്കണമെന്ന് പറയുകയും അവരോടൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു വ്യക്തിയാണെന്ന് കൂടി പറയണം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ വാക്കുകൾ കേൾക്കുന്നു. എന്നാൽ ഇവരുടെ മറുപടിയാണ് ഏറ്റവും കൂടുതൽ കയ്യടി അർഹമാക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാം വ്യക്തമായി എന്നാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നത്. പൊട്ടിച്ചിരിക്കുന്ന സ്മൈലുകളാണ് ശ്രീനിഷിൻ്റെ കമന്റിന് താഴെ നിറയുന്നതെന്ന് പറയുന്നു. ഇതിപ്പോൾ ശ്രീനിഷിന്റെ മറുപടി പേളിയുമാണ് ആരാധകർക്കെല്ലാം ബോധിച്ചിട്ടുണ്ട്. വേറെയും രസകരമായ കമന്റുകൾ ആറാട്ടണ്ണൻ്റെ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പറയാം. സഹോദരി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ആദ്യമായിട്ടാണ് ആറാട്ടണ്ണൻ സഹോദരി എന്നൊക്കെ പറയുന്നത്. ആറാട്ടണ്ണനോട് ചോദിക്കുന്നുണ്ട്. മുമ്പ് നിരന്തരമായി Santhosh Varkey നിത്യാമേനോനെ വിളിച്ച് ശല്യം ചെയ്ത വാർത്തയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നിത്യാമേനോൻ തന്നെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഒരിക്കലാണ് സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാവുകയും പിന്നീട് Santhosh Varkey എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്തത്. ഇപ്പോൾ പക്ഷെ വളരെ രസകരമാണ് പേളി ഈ വീഡിയോ കൈകാര്യം ചെയ്തത്. അതിനെക്കുറിച്ച് ദേഷ്യമായി പെരുമാറാതെയോ അല്ലെങ്കിൽ മോശമായി പെരുമാറാതെയുമാണ് പേളി അത് ചെയ്തതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.